ആകാശത്ത് വീണ്ടും I S ആർഒയുടെ വിജയഗാഥ. മാർക്ക് ത്രീ എം സിക്സിന്റെ വിക്ഷേപണം വിജയകരം. അമേരിക്കയുടെ ബ്ലൂബേർഡ് ബ്ലോക്ക് ടു ഉപഗ്രഹം ഭ്രമണപഥത്തിലെത്തി. ലോകത്തെവിടെയും സ്മാർട്ട് ഫോണുകളിലേക്ക് നേരിട്ട് ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് എത്തിക്കുകയാണ് ലക്ഷ്യം.
Five, four, three, two, one, zero.
Both S two hundred motors ignited.
Plus five seconds.
പതിനഞ്ച് മിനിറ്റ്, ഏഴു ഘട്ടങ്ങൾ. ഏഴാം ഘട്ടത്തിൽ I S R O അടയാളപ്പെടുത്തിയ ലോ എർത്ത് ഓർബിറ്റിൽ കൃത്യമായി അമേരിക്കയുടെ ആറ് ടൺ ഭാരമുള്ള ബ്ലൂബേർഡ് ബ്ലോക്ക് ടു എ എത്തിച്ചു മാർക്ക് ത്രീ. ഒൻപതാം ദൗത്യവും വിജയിപ്പിച്ച മാർക്ക് ത്രീയുടെ സക്സസ് റേറ്റ് നൂറ് ശതമാനം. I S ആർഒയുടെ യഥാർത്ഥ ബാഹുബലി.
BlueBird Block two satellite separated. L V M three M six BlueBird Block two mission successfully accomplished. Handing over to mission director.
This is our one hundred fourth launch from Sriharikota. Also, the ninth successive successful mission of L V M three launch vehicle, demonstrating its hundred percent reliability.
Mark ത്രീയുടെ ഏറ്റവും ഭാരമേറിയ ദൗത്യമായിരുന്നു ഇന്നത്തേത്. നവംബർ രണ്ടിന് നാല് ടൺ ഭാരമുള്ള ഉപഗ്രഹമാണ് മാർക്ക് ത്രീ ഭ്രമണപഥത്തിലെത്തിച്ചത്. അൻപത്തിരണ്ട് ദിവസങ്ങൾക്കിടെയുണ്ടായ രണ്ടാമത്തെ വിക്ഷേപണത്തിൽ ആറായിരത്തി ഒരുന്നൂറ് കിലോഗ്രാം ഭാരമുള്ള ബ്ലൂബേർഡിനെയും ഭ്രമണപഥത്തിലെത്തിച്ചു. ഗഗൻയാൻ അടക്കമുള്ള I S ആർഒയുടെ വരും ദൗത്യങ്ങൾക്ക് മാർക്ക് ത്രീ ധാരാളമെന്ന് N S I L C M D M Mohan.
ഗഗൻയാനുള്ള മിഷനിലേക്ക് ഈ വെഹിക്കിൾ തന്നെ ധാരാളമാണ്. Because Gaganyaan പോകുന്നത് നാനൂറ് കിലോമീറ്ററിലേക്കാണ്. നമ്മൾ നൂറ്റി എഴുപത് ബൈ നാനൂറ് എന്നുള്ളൊരു കിലോമീറ്ററിലാണ്, നാനൂറ് കിലോമീറ്റർ സർക്കുലറിലാണ് പോകുന്നത് പ്ലാനാർ ഓർബിറ്റിൽ. അതിന് നമുക്ക് ഈ ഇതിൻ്റെ ശേഷി ധാരാളം മതി.
ടവറുകൾ ഒഴിവാക്കി മൊബൈൽ ഫോണുകളിലേക്ക് നേരിട്ട് ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാക്കുകയാണ് ബ്ലൂബേർഡ് ബ്ലോക്ക് ടുവിന്റെ ദൗത്യം. മാർക്ക് ത്രീ അതിന്റെ ഒൻപതാമത്തെ ദൗത്യവും വിജയകരമായി പൂർത്തീകരിച്ചു കഴിഞ്ഞു. അമേരിക്കയുടെ ബ്ലൂബേർഡ് ബ്ലോക്ക് ടു കൃത്യമായി ഭ്രമണപഥത്തിലെത്തി. കുതിപ്പ് തുടരുകയാണ് I S R O. Srikanth ഗൗരീശപട്ടത്തിനൊപ്പം ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് മനേഷ് മൂർത്തി, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.